ഏതാനും നാളുകളായി idukki vandiperiyar ഗ്രാമ്പിയിലെ ജനവാസ മേഖലയിൽ ഭീതി പരത്തിയ കടുവയെ ഇന്ന് രാവിലെയാണ് ഡോക്ടർ അനുരാജിന്റെ നേതൃത്വത്തിലുള്ള സംഘം മയക്കുവെടിവെച്ചത്. മയക്കുവെടിയേറ്റ കടുവ ദൗത്യസംഘത്തിന് നേരെ ചാടിയതോടെ വനപാലകർ വെടിയുതിർക്കുകയായിരുന്നു. സ്വയരക്ഷയുടെ ഭാഗമായാണ് വെടിവെച്ചത്. പിന്നാലെ വലയിലാക്കി പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞ് കടുവയെ തേക്കടിയിലെത്തിച്ചു. ഇവിടെ വച്ചാണ് മരണം സ്ഥിരീകരിച്ചത്. അർണക്കൽ ലയത്തിനോട് ചേർന്നുള്ള വേലിക്ക് സമീപം തേയിലത്തോട്ടത്തിലാണ് ഇന്ന് കടുവയെ കണ്ടെത്തിയത്. എന്നാൽ മയക്കുവെടി വെക്കാനുള്ള സാഹചര്യം ഇവിടെ ഇല്ലാത്തതിനാലാണ് മറ്റൊരു സ്ഥലത്തേക്ക് കടുവ നീങ്ങിയ ശേഷം വെടിവെച്ചതെന്ന് Kottayam D F O N Rajesh പറഞ്ഞു.
ആ, മയക്കുവെടി വെക്കാനുള്ള എല്ലാ സജ്ജീകരണവും നമ്മൾ ചെയ്തു. നമ്മൾ നിങ്ങൾ കണ്ടു കാണുന്ന പ്രദേശം ഒരു തേയിലക്കാടിന്റെ ഉള്ളിലാണ്, വളരെ ദുഷ്കരമായ പ്രദേശമായിരുന്നു. പക്ഷേ ഇത്രയും അടുത്ത് ലൈൻസിന്റെ ഇത്രയും അടുത്ത് മനുഷ്യജീവന് തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ എത്തിയ ഒരു ഏഹ്, ജീവിയെ വീണ്ടും അവിടെ നമുക്ക് സ്പെയർ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ എന്ത് ഞങ്ങളുടെ ജീവൻ വരെ പണയം വെച്ചിട്ടാണ് ആ, മയക്കുവെടി വെക്കാനുള്ള തീരുമാനം എടുത്തത്.
ഈ മാസം പത്താം തീയതിയാണ് ഗ്രാമ്പിയിലെ തേയിലത്തോട്ടത്തിൽ കടുവയെ കണ്ടത്. തൊട്ടടുത്ത ദിവസം തന്നെ ഇവിടെ കൂട് സ്ഥാപിച്ചു. എന്നാൽ കടുവ കൂട്ടിൽ കയറാതിരുന്നതിനാൽ മയക്കുവെടി വെക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ശനിയാഴ്ച മുതൽ ഇതിനുള്ള ശ്രമവും തുടങ്ങി. ഇന്ന് പുലർച്ചെ അരണക്കൽ എസ്റ്റേറ്റ് ലയത്തിന് സമീപമെത്തിയ കടുവ ഒരു പശുവിനെയും നായയെയും കൊലപ്പെടുത്തി. തുടർന്ന് മണിക്കൂറുകൾ നീണ്ട ദൗത്യത്തിനൊടുവിൽ കടുവയെ കണ്ടെത്തുകയും മയക്കുവെടി വെക്കുകയുമായിരുന്നു. Zee Malayalam news, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.